ഭക്തിസാന്ദ്രമായി കൊല്ലം പണ്ടാരത്തുരുത്ത് മുക്കുംപുഴ ദേവീക്ഷേത്രത്തിലെ മീനൂട്ട് ചടങ്ങ്. തിരുവിതാംകൂർ രാജകുടുംബാംഗം അവിട്ടം തിരുനാൾ ആദിത്യവർമ്മ വിശിഷ്ട അതിഥിയായി. മകരഭരണി മഹോത്സവത്തിന്റെ ഭാഗമായി സമുദ്രത്തിൽ നടന്ന മീനൂട്ട് ചടങ്ങിൽ നൂറുകണക്കിന് ഭക്തർ പങ്കാളികളായി.
അതിപുരാതനവും ചരിത്രപ്രസിദ്ധവുമായ മുക്കുംപുഴ ദേവീക്ഷേത്രത്തിൽ മകരഭരണി മഹോത്സവത്തിന്റെ ഒൻപതാം ദിനമാണ് പ്രസിദ്ധമായ മീനൂട്ട് ചടങ്ങ് നടന്നത്. വിശിഷ്ടാതിഥിയായി എത്തിയ അവിട്ടം തിരുനാൾ ആദിത്യവർമ്മ തമ്പുരാനെ ക്ഷേത്ര ഭാരവാഹികൾ സ്വീകരിച്ചു. മാവേലിക്കര ചെറുകോൽ ശ്രീ ശുഭാനന്ദ ആശ്രമം ട്രസ്റ്റി സ്വാമി വേദാനന്ദൻ, എസ് എസ് വി കരയോഗം പ്രസിഡന്റ് കെ സിദ്ധാർത്ഥൻ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. കടൽക്കരയിലൊരുക്കിയ മണ്ഡപത്തിൽ വിശിഷ്ടാതിഥികളുടെ സാന്നിധ്യത്തിലാണ് മീനൂട്ട് ചടങ്ങുകൾക്ക് തുടക്കമായത്. വാദ്യമേളഘോഷങ്ങളോടെ കടൽ തീരത്തെ ആരതിക്ക് ശേഷം വ്രതനിഷ്ഠകളോടെ എത്തിയ നൂറുകണക്കിന് ഭക്തജനങ്ങൾ മത്സ്യങ്ങൾക്കുള്ള പ്രസാദവുമായി ചടങ്ങിൽ പങ്കെടുത്തു. ക്ഷേത്രത്തിലെത്താനും മീനൂട്ട് ചടങ്ങിന്റെ ഭാഗമാകാനും കഴിഞ്ഞ സന്തോഷം ആദിത്യവർമ്മ തമ്പുരാൻ പങ്കുവച്ചു.
വളരെ വളരെ ഇത്രയും ഭക്തിയും ആൾക്കാർ വ്രതമെടുത്ത് ചെയ്യുന്ന ചടങ്ങിൽ ആദ്യമായിട്ട് പങ്കെടുക്കാൻ പറ്റിയതിൽ വളരെ സന്തോഷമുണ്ട്. തീർച്ചയായിട്ടും ഈ നല്ലവരായ നാട്ടിന്റെ നാട്ടുകാരുടെ അമ്മ എല്ലാവരും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇത് ശരിക്കും ഞാൻ തന്നെ ഈ അടുത്ത കാലത്ത് എങ്ങനെ അറിയുന്നത്. കുറച്ചുകൂടെ ആൾക്കാർ അറിയുകയാണെങ്കിൽ വളരെ കുറച്ചുകൂടെ ആൾക്കാരും വരികയും, പക്ഷെ ഇപ്പം തന്നെ നല്ല ആൾക്കാരുണ്ട്.
തീരദേശത്തെ ഭക്തജനങ്ങൾ പ്രത്യേകം തയ്യാറാക്കിയ പ്രസാദം കടലിൽ സമർപ്പിച്ച് തങ്ങളുടെ സർവ്വ ഐശ്വര്യങ്ങൾക്കും കാരണക്കാരായ മത്സ്യങ്ങളെ ഊട്ടുന്നതാണ് മീനൂട്ട് ചടങ്ങ്.
ഇപ്രാവശ്യം വളരെ ഗംഭീരമായിട്ട് തന്നെയാണ് ഈ ചടങ്ങ് നടത്തുന്നത്. ചടങ്ങിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് തന്നെ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം കടലിൽ നിന്ന് മത്സ്യത്തെ പിടിച്ച് ജീവിക്കുന്ന ഒരു മത്സ്യത്തൊഴിലാളി സമൂഹം പ്രത്യുപകാരമായിട്ട് നമ്മൾ ഒരു ദിവസം തന്നെ മത്സ്യത്തിന് സമർപ്പിക്കുക എന്നുള്ളതാണ് ഈ ചടങ്ങ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. വളരെ വളരെ വിപുലമായി തന്നെ ഓരോ വർഷവും ജനസാന്നിധ്യം കൊണ്ട് വളരെ ഗംഭീരമായി ചടങ്ങുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നു.
ഇന്ന് പ്രസിദ്ധമായ മുക്കുംപുഴ പൊങ്കാലയും തിരു ആറാട്ടും നടക്കും. പ്രശസ്ത ചലച്ചിത്ര നടിയും താരസംഘടനയുടെ പ്രസിഡന്റുമായ ശ്വേതാ മേനോൻ പൊങ്കാലയുടെ ഭാഗമാകും. വർണ്ണശബളമായ പകൽപൂരത്തിന് ശേഷം താലപ്പൊലി, ഗുരുസി, മംഗളപൂജ എന്നിവയോടെ ഉത്സവത്തിന് സമാപനമാകും. ജനം, കൊല്ലം.